ഭയങ്കര ക്ഷീണമൊക്കെ ഉണ്ട്.
ആ.
പിന്നെ കൊയക്കുണ്ട്, പിന്നെ ഛർദ്ദിക്കാൻ വരിക. അങ്ങനെ ഒരു ഫുഡും കഴിക്കാൻ കഴിയില്ല. അടുക്കളയൊക്കൊന്നും കയറാനേ കഴിയില്ല. സ്മെല്ലൊക്കെ വരുമ്പോൾ ഭയങ്കര ഛർദ്ദിക്കാൻ വരിക.
ഉം, ഉം,
ഹസ്ബൻഡിൻ്റെ അടുത്തൂടെ പോകാൻ പറ്റില്ല.
ഉം,
അപ്പം ഛർദ്ദിക്കും ഞാൻ. പിന്നെ നാവിവേദന ഒക്കെ ഉണ്ട്.
ഉം.
ഭയങ്കര ഇടങ്ങേറ്.
പ്രഗ്നൻസിയുടെ തുടക്കല്ലേ, ഇതൊക്കെ ഉണ്ടാവും, നോർമലാണ്, കുഴപ്പമില്ല.
ആ, തന്നെ.
ഉം.
ഇപ്പം എനിക്ക് നല്ല ഊരവേദന ഉണ്ട്.
ഉം.
ഏ പിന്നെ നാഭിക്കാണെങ്കിൽ നല്ല കനം, വയറിങ്ങനെ താഴേക്ക്.
ആ ഉം.
ഫുഡൊന്നും പണ്ടത്തെ മാതിരി തന്നെ വല്ലാതൊന്നും എനിക്ക് കഴിക്കാൻ കഴിയില്ല കേട്ടോ.
ഉം.
ആ ഛർദിയൊന്നും വലിയ മാറ്റമൊന്നും ഇല്ല.
ഉം.
ഫുഡ് കുറച്ചേ കഴിക്കാൻ കഴിയുള്ളൂ. പിന്നെ ഇങ്ങനെ എന്ത് കഴിച്ചാലും ഇങ്ങനെ ഏമ്പക്കം വരിക.
ഉം. ഉം. വയറ് വീർക്കുന്നുണ്ടോ?
ആ, വയറ് വീർക്കലൊക്കെ ഉണ്ട്.
ആ, ആറാം മാസമൊക്കെ ആയില്ലേ?
ഉം.
നോർമലാണ് കേട്ടോ, കുഴപ്പമില്ല.
ഏ, അത് നോർമലാ?
ഉം. ഓ, നോർമലാണ്.
ഓ, നോർമൽ. ഒമ്പതാം മാസമായ പിന്നെ എനിക്ക് തീരെ വയ്യ കേട്ടോ ഡോക്ടറെ.
ഉം.
പിന്നെ എൻ്റെ നാവി നല്ലോണം കുത്തിപ്പറിക്കുന്നുണ്ട്, നല്ല വേദന ഉണ്ട്.
ഉം. ഉം.
വേദനൻ്റെ ഗുളികയൊക്കെ കഴിച്ചുകൂടെ എനിക്ക്?
ഉം, നോക്കാം. ഉം.
ആ, പിന്നെ എനിക്ക് ഊരവേദന നല്ലോണം ഉണ്ട്.
ഉം.
ഏ പിന്നെ ഈ മൂത്ര പിന്നെ ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാൻ മുട്ട.
ഉം. ഉം.
ഉറക്കം തീരെ ഇല്ല. ഞാൻ ബെഡിലെത്തുമ്പോഴേക്ക് പിന്നെ എനിക്ക് മൂത്രമൊഴിക്കാൻ പോകണമെന്ന് തോന്നാം.
ഉം. ഉം.
പിന്നെ നല്ല ഗ്യാസ് ഉണ്ട്.
ഉം, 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 ഉം. പകല് കുറച്ച് നടക്കലൊക്കെ ഇല്ലേ?
ആ.
ഞാൻ എക്സർസൈസ് പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ, സ്റ്റെപ്പൊക്കെ കയറണം കേട്ടോ.
ആ, ഒക്കെ ചെയ്യലുണ്ട്.
ആ, ഈ പറഞ്ഞതൊക്കെ നോർമലാണ്, കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
എന്തിനാ?
ഒമ്പതാം മാസത്തിലുള്ള പ്രശ്നങ്ങളേ ഉള്ളൂ, മൈൻഡാക്കണ്ട കേട്ടോ.
ഏ, ഇതും നോർമലാ?
ആ.
ഓ, ഇൻ്റെ എപ്പോഴും നോർമൽ തന്നെ അല്ലേ?
ആ,
വീട്ടിലെത്തിയാലും നോർമലാ. ആരോടും എന്തെങ്കിലും നമ്മൾ അസുഖം പറയാം, അത് നോർമലാ, അത് സാധാരണ പെണ്ണുങ്ങൾക്ക് ഉണ്ടാകണ, സാധാരണ ഗർഭിണികൾക്ക് ഉണ്ടാകണമെന്ന്. ഈ നോർമൽ നോർമൽ പറയുന്നവർക്ക് ഇപ്പം എനിക്കൊന്ന് കൊടുക്കാൻ തോന്നും.
നോർമലാണ്, നോർമലാണ് കേട്ടോ. എന്താ പറഞ്ഞേ? ഇല്ലല്ല, നോർമലല്ല, ഇപ്രാവശ്യം നോർമലല്ല കേട്ടോ.